അവരങ്ങനെ ഒരു പ്രചരണം കൊണ്ടുവന്നതായിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷെ ഞാൻ നിങ്ങളെ വിശ്വസിക്കുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ അത് സ്വാഗതാർഹമാണ്. വൈകിയെങ്കിലും അവർ യാഥാർത്ഥ്യബോധം തിരിച്ചറിയുന്നുണ്ടെങ്കിൽ അത് സ്വാഗതം ചെയ്യപ്പെടേണ്ടതാണ്. എല്ലാറ്റിനും നമ്മൾ അവരെ വിമർശിക്കാൻ പാടില്ലല്ലോ. ഞങ്ങൾ തുടക്കം മുതലേ പറഞ്ഞിരുന്നു, നാടിനെയും ജനങ്ങളെയും ബാധിക്കുന്ന പ്രശ്നങ്ങളാണ് ചർച്ച ചെയ്യേണ്ടത് ഏത് തിരഞ്ഞെടുപ്പിലും. നാടിൻ്റെ വികസന സാധ്യതകൾ, വികസന പ്രശ്നങ്ങൾ, ജനങ്ങൾക്ക് ക്ഷേമം ലഭിക്കുന്ന പദ്ധതികൾ, അതിൻ്റെ നടത്തിപ്പ്, പുതിയ ക്ഷേമ പദ്ധതികൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോഴാണ് ഒരു തെരഞ്ഞെടുപ്പ് അർത്ഥപൂർണമായി മാറുക. പക്ഷേ നിർഭാഗ്യവശാൽ തുടക്കം മുതൽ സമൂഹത്തിൽ വിദ്വേഷമുണ്ടാക്കാൻ, സ്പർദ്ധയുണ്ടാക്കാൻ അത്തരത്തിലുള്ള നിലയിലായിരുന്നു അവരുടെ പ്രചരണം. അതിനെയാണ് ഞങ്ങൾ വിമർശിച്ചിട്ടുള്ളത്. വന്യജീവി ആക്രമണം തീർച്ചയായും nilambur പോലെയൊരു നിയോജക മണ്ഡലത്തിൽ സവിശേഷ പ്രാധാന്യമുള്ളതാണ്. എവിടെയും പ്രാധാന്യമുണ്ട്, nilambur ഇൽ സവിശേഷ പ്രാധാന്യമുണ്ട്. nilambur ഇന് വളരെ വിപുലമായൊരു വന അതിർത്തിയുണ്ട്. മലയോര കർഷകർ nilambur ഇൻ്റെ ഒരു പരിച്ഛേദമാണ്. വലിയ വെല്ലുവിളികളെയാണ് ഇപ്പോൾ നേരിടുന്നത്. സ്വാഭാവികമായും അത്തരം കാര്യങ്ങൾ ഞങ്ങൾ തുടക്കം മുതലേ ഒരു നിലപാട് പറഞ്ഞു പോകുന്നുണ്ട്. അത് ഞാൻ ആദ്യ ദിനം തന്നെ മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ പറഞ്ഞിരുന്നതാണ്. മലയോര കർഷകരുടെ ജീവനും അവരുടെ കൃഷിവിളകൾക്ക്, അവരുടെ സ്വത്തിന് ഒരു പരിഗണനയും കൊടുക്കാത്ത നിയമമാണ് വന്യജീവി സംരക്ഷണ നിയമം. ആ നിയമം ആരുണ്ടാക്കി എന്നതിലേക്ക് ഒരു തർക്കത്തിന് പോകുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞ തുടക്കത്തിൽ. അത് ഇപ്പോൾ തർക്കിക്കേണ്ട ഒരു വിഷയമല്ല. പക്ഷേ അത് ഭേദഗതി ചെയ്യണം. അതിപ്പോൾ രാജ്യം ഭരിക്കുന്നവർക്ക് അതിനുള്ള ഉത്തരവാദിത്വമുണ്ട്. പരിസ്ഥിതി പരമപ്രധാനമാണ്. മനുഷ്യനെ പരിസ്ഥിതിയുടെ ഭാഗമായി കണക്കാക്കണം. ഒപ്പം മലയോര കർഷകരുടെ ജീവനും സ്വത്തിനും അവരുടെ കൃഷിക്കും സംരക്ഷണം കൊടുക്കും വിധത്തിൽ, അതുകൂടി ഉറപ്പാക്കും വിധത്തിൽ വന്യജീവി സംരക്ഷണ നിയമം പൊളിച്ചെഴുതണം എന്ന് അതിൻ്റെ ഉത്തരവാദിത്വം ഇപ്പോൾ രാജ്യം ഭരിക്കുന്നവർക്കുണ്ട് എന്ന് ഞങ്ങൾ കൃത്യമായി പറഞ്ഞിരുന്നതാണ്. വന്യജീവികളുടെ ആക്രമണം തടയുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ വളരെ വിപുലമായ പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. അത് അംഗീകാരം കിട്ടണം, അതിന് കേന്ദ്രത്തിൻ്റെ അനുമതി ലഭിക്കണം, അംഗീകാരം ലഭിക്കണം. ഈ കാര്യങ്ങളെല്ലാം ജനങ്ങളുടെ മുൻപാകെ ഞങ്ങൾ ചർച്ച ചെയ്തു. വൈകിയാണെങ്കിലും മറ്റാരെങ്കിലും ഇത്തരം ചർച്ചകളിൽ കടന്നു വരുന്നുണ്ടെങ്കിൽ അത് സ്വാഗതം ചെയ്യപ്പെടേണ്ടതാണ്. അത് നല്ല കാര്യമെന്നേ ഞാൻ പറയും.
യു ഡി എഫ് സ്ഥാനാർത്ഥി കഴിഞ്ഞ ദിവസം പറഞ്ഞത് മുഖ്യമന്ത്രി എത്ര ദിവസം ഇവിടെ പ്രചാരണത്തിനെത്തുന്നു അത്രയും യു ഡി എഫിന്റെ ഭൂരിപക്ഷം കൂടുന്നതാണ്. അതിനുള്ള മറുപടി ഉണ്ടോ?
അത് അങ്ങനെ അങ്ങനെയാണെങ്കിൽ അവർ സന്തോഷിക്കുകയല്ലേ വേണ്ടത്? അവർ വല്ലാതെ അസ്വസ്ഥരാവുകയാണല്ലോ. കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ മുഖ്യമന്ത്രി ഇവിടെ മണ്ഡലത്തിൽ വരുമ്പോൾ അതിനെ വിമർശിക്കുകയും അധിക്ഷേപിക്കുകയൊക്കെയാണ് ചെയ്യുന്നത്. യു ഡി എഫിൻ്റെ ആരെങ്കിലും വരുമ്പോൾ ഞങ്ങളങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇപ്പോൾ അവരുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ വരുന്നത് സംബന്ധിച്ച് ഞാൻ എന്തെങ്കിലും ഒരു നെഗറ്റീവായ അഭിപ്രായം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ? ഒരു മുന്നണിയുടെ പ്രചരണത്തിന് ആര് വരണം എന്നൊക്കെ ആ മുന്നണിയല്ലേ തീരുമാനിക്കേണ്ടത്. മറ്റുള്ളവർക്ക് അതിലെന്ത് കാര്യം? അവരവരുടെ കാര്യം നോക്കുന്നു പറയാനല്ലാതെ മറ്റു കാര്യങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല.
മുഖ്യമന്ത്രി വന്നപ്പോൾ എന്തായിരുന്നു നാടിൻ്റെ പ്രതികരണം എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല, മാധ്യമപ്രവർത്തകർ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അത് അസ്വസ്ഥത ഉണ്ടാക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ആ അസ്വസ്ഥതയ്ക്കിപ്പം നമുക്ക് പരിഹാരമൊന്നും ചെയ്യാനില്ല.
ഇന്നലെ പ്രിയങ്ക ഗാന്ധി വന്നപ്പം ഈ പെൻഷൻ രാഷ്ട്രീയവൽക്കരിക്കുന്നു, അത് തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴാണ് കൊടുക്കുന്നത്, അത്തരത്തിലുള്ള ആരോപണം വീണ്ടും പ്രിയങ്ക ഗാന്ധി തന്നെ ഉന്നയിച്ചിട്ടുണ്ട്.
പെൻഷൻ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴാണ് കൊടുക്കുന്നത് എന്ന് കേരളത്തിൽ വന്നൊരാൾ പറഞ്ഞാൽ അത് ശരിയാണോ എന്നുള്ളത് നിങ്ങൾക്കറിയുന്ന കാര്യമല്ലേ? പെൻഷൻ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴാണോ കൊടുക്കുന്നത്? ഇടയ്ക്ക് കേന്ദ്രത്തിൻ്റെ സാമ്പത്തിക ഉപരോധത്തെ തുടർന്ന് ചില മാസങ്ങളിൽ കുടിശ്ശികയായിരുന്നു. ആ കുടിശ്ശിക പിന്നീട് ഘട്ടം ഘട്ടമായി കൊടുത്തു തീർക്കുകയല്ലേ ചെയ്തത്. ഈ മാസം കൊടുത്തത് ഈ മാസത്തെ പെൻഷനും ഒരു മാസത്തെ കുടിശ്ശികയാണ് കൊടുത്തത്. അത് കൊടുത്തുകൊണ്ടിരിക്കുകയല്ലേ കഴിഞ്ഞ ഏതാനും മാസങ്ങളായിട്ട്, nilambur ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷമാണ്. അബദ്ധം പറയാൻ ആർക്കും അവകാശമുണ്ട്, കേസെടുക്കാൻ നിയമവുമില്ല. പക്ഷേ യാഥാർത്ഥ്യബോധത്തോടു കൂടി സംസാരിക്കുന്നതാണ് എല്ലാവർക്കും എല്ലാവരെയും കുറിച്ച് സമൂഹത്തിൽ ബഹുമാനം ഉണ്ടാകാൻ നല്ലത്. അല്ലെങ്കിൽ ആളുകൾ അത് തിരിച്ചറിയുകയും പറയുന്നവരോടുള്ള മതിപ്പ് കുറയുകയും ചെയ്യും. ഒരു മലയാളിയെ സംബന്ധിച്ചിടത്തോളം അറുപത് ലക്ഷം പേർക്ക് പെൻഷൻ ലഭിക്കുകയാണ്. അറുപത് ലക്ഷം. എൽ ഡി എഫ് സർക്കാർ വന്നതിന് ശേഷം പെൻഷൻ ഗുണഭോക്താക്കളുടെ എണ്ണം ഇരട്ടിയായി വർദ്ധിക്കുകയാണ്. ഇത് ഇരട്ടിയായി വർദ്ധിച്ചു. ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തും ഇങ്ങനെ ഇല്ല. കോൺഗ്രസോ ബി ജെ പിയോ ഭരിക്കുന്ന ഏതെങ്കിലും ഒരു ഇന്ത്യൻ സംസ്ഥാനത്ത് ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ ഉണ്ടോ? അറുപത് ലക്ഷം ഗുണഭോക്താക്കളുണ്ടോ? നിങ്ങളൊന്ന് അന്വേഷിക്കും. അപ്പോൾ ഈ കാര്യത്തിൽ ചില അസൂയൊക്കെ ചിലപ്പോൾ നമ്മളോട് തോന്നുന്നുണ്ടാവും. പക്ഷെ അതുകൊണ്ട് വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞാൽ ജനങ്ങളത് ജനങ്ങളുടെ മുന്നിൽ പരിഹാസ്യരാകും. ഒരു നേതാവും ജനങ്ങളുടെ മുൻപിൽ പരിഹാസ്യരാകാതിരിക്കട്ടെ എന്ന് ആശിക്കാനല്ലേ നമുക്ക് പറ്റൂ. കേരളത്തിൽ എല്ലാ മാസവും പെൻഷൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, ജനങ്ങളത് അനുഭവിക്കുകയാണ്. അതിനെ കൈക്കൂലി എന്ന് ആക്ഷേപിച്ചതിലെ ഹൃദയശൂന്യതയാണ് വിമർശിക്കപ്പെടുന്നത്. അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. അറുപത് ലക്ഷം മനുഷ്യർ കൈക്കൂലി വാങ്ങുന്നവരാണ്. അപ്പോൾ ജനങ്ങളോട് ബഹുമാനമില്ലാതാവുകയും രാഷ്ട്രീയമായ ഏറ്റവും വലിയ പാപ്പരത്തത്തെ നേരിടുകയും ചെയ്യുമ്പോഴാണ് അങ്ങനെയൊക്കെ പറയേണ്ടി വരുന്നത്. അതിൻ്റെ ഒരു ആഘാതത്തിൽ നിന്ന് അവർ വിമുക്തരായിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നത്. ഞാൻ അത്ര പ്രാധാന്യം അതിനൊക്കെ കാണി കൊടുക്കുന്നുള്ളൂ.
ഈ അൻവർ ഫാക്ടർ സി പി എമ്മിന് ഒരു പ്രതിസന്ധി ഉണ്ടാക്കും തോന്നുന്നുണ്ടോ? കുറേയൊക്കെയെങ്കിലും സി പി എമ്മിന്റെ കുറച്ച് വോട്ട് പോകും എന്നുള്ളൊരു ആശങ്കയുണ്ടോ?
ഇന്നലെ ഇന്നലെ nilambur മുതൽ ഇരുപത്തിരണ്ട് കിലോമീറ്റർ വലിയ റോഡ് ഷോ ഒക്കെ നടത്തിയിട്ട്.
ഇന്നലെയൊക്കെ വലിയ തരത്തിലുള്ളൊരു ഇതായിരുന്നു ഉണ്ടായിരുന്നത്.
ആ അത് ഞാനും കണ്ടിട്ടുണ്ട്. അത് തെരഞ്ഞെടുപ്പിലൊരു സ്ഥാനാർത്ഥിയാണ് ഈ നിൽക്കുന്ന സമയത്ത് മറ്റൊരു സ്ഥാനാർത്ഥിയുടെ പ്രചരണ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അഭിപ്രായം പറയുന്നതൊക്കെ ഒരു പരസ്പര ബഹുമാനത്തോടു കൂടി വേണമല്ലോ. അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് തന്നെ വിലയിരുത്താവുന്നതാണ്. തുടക്കം മുതലേ നിങ്ങൾ ഈ ചോദ്യം ചോദിക്കുന്നുണ്ട്, ഞാൻ അതിന് തുടക്കം മുതലേ മറുപടിയും പറയുന്നുണ്ട്. ഞാൻ സ്ഥാനാർത്ഥി എന്ന നിലയിൽ എവിടെയെങ്കിലും ഞാൻ പ്രസംഗിക്കുന്നിടത്ത് ഇങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് പരാമർശിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അത് പരാമർശിക്കേണ്ട കാര്യം പോലും ഇല്ല എന്നതാണ് ഞങ്ങളുടെ ബോധ്യം. ഞങ്ങൾ നാടിനെയും ജനങ്ങളെയും ബാധിക്കുന്ന പ്രശ്നങ്ങൾ മാത്രമാണ് ചർച്ച ചെയ്യുന്നത്. മറ്റിത്തരം വരുന്ന കാര്യങ്ങളെ സംബന്ധിച്ചൊന്നും ഞങ്ങൾ ബോധർ ചെയ്യുന്നില്ല. അതിനെക്കുറിച്ച് ഒരു പരാമർശം പോലും ഞങ്ങൾ നടത്തിയിട്ടില്ല. അതൊന്നും ഏതെങ്കിലും തരത്തിൽ പ്രതികരിക്കേണ്ട ഒരു വിഷയമായി ഞങ്ങൾ കാണുന്നു പോലുമില്ല.
ഇന്ന് വർഗീയതക്കെതിരെ ഒരു കുടുംബ സദസ്സ് സംഘടിപ്പിക്കുന്നുണ്ട് വിവിധ കേന്ദ്രങ്ങളിലായിട്ട് എൽ ഡി എഫ് നേതൃത്വത്തിൽ. അത്
അതെ അതെ, അത് മണ്ഡലത്തിലുടനീളം ആ, വ്യത്യസ്ത കേന്ദ്രങ്ങളിൽ, ആ, ഒന്നും രണ്ടും പത്തുമൊന്നുമല്ല, ആ, ഒരു അൻപതോളം വരുന്ന മഹാകുടുംബ സംഗമങ്ങൾ എന്ന നിലയിലാണ് അത്. ആ, തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ നാളെ ആ, വൈകുന്നേരത്തോടുകൂടി പരസ്യ പ്രചരണം സമാപിക്കുകയാണല്ലോ. അതിനു മുൻപായി മണ്ഡലത്തിൽ എൽ ഡി എഫിൻ്റെ ഒരു ക്യാമ്പയിൻ എന്ന നിലയ്ക്ക് എടുത്തിട്ടുള്ളതാണ്. അതിൽ പാർട്ടി ജനറൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ അതിൽ പങ്കെടുക്കുന്നുണ്ട്. അതെല്ലാം വളരെ ആവേശകരമായിട്ടാണ് ഇടതുമുന്നണി പ്രവർത്തകരും നാടും ഏറ്റുവാങ്ങുന്നത്.